നമസ്കാരം, Kerala Patrikayilekku എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ മൂന്ന് ഘട്ടമായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മഹാസഖ്യവും എൻ ഡി എയും ഒരുങ്ങിത്തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ പുതിയ പദ്ധതികളുടെയും ആനുകൂല്യങ്ങളുടെയും പ്രഖ്യാപനവുമൊക്കെയാണ് ദേശീയ ജനാധിപത്യ സഖ്യം അഥവാ എൻ ഡി എ ഇതുവരെ പുറത്തെടുത്ത ആയുധങ്ങൾ. വോട്ട് മോഷണമെന്ന ആരോപണമുയർത്തി Rahul Gandhiയുടെയും തേജസ്വി യാദവിൻ്റെയും നേതൃത്വത്തിൽ ബീഹാറിനെ ഇളക്കിമറിച്ച് നടത്തിയ വോട്ടർ ബീഹാർ യാത്രയിലാണ് മഹാസഖ്യത്തിൻ്റെ പ്രതീക്ഷ. മുന്നണികൾക്ക് സാധാരണ തലവേദനയാകുന്ന സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ച് തർക്കങ്ങളും സ്ഥാനാർത്ഥി നിർണയവും ഇതുവരെ മുന്നണികൾക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ദിവസം തോറും പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേദിയാകുന്ന ബീഹാറിൽ സ്ഥാനാർത്ഥികളെ എത്രയും വേഗം നിർണ്ണയിക്കാനുള്ള തിടുക്കത്തിലാണ് ഇപ്പോൾ മുന്നണികൾ. മഹാസഖ്യത്തിലും എൻ ഡി എയിലും പുതിയതായി എത്തിയ പാർട്ടികൾക്ക് നൽകേണ്ട സീറ്റുകളിൽ ധാരണയാകാത്തതാണ് ചർച്ചകൾ നീളുന്നത്. ഇതിനിടെ രണ്ട് മുന്നണികളെയും ജാഗ്രതപ്പെടുത്തി പീപ്പിൾസ് പൾസ് അഭിപ്രായ സർവേ പുറത്തുവന്നു. ബീഹാറിൽ മഹാസഖ്യവും എൻ ഡി എയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നതായാണ് സർവേ പറയുന്നത്. പോരാട്ടത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ നേരിയ മുൻതൂക്കം നിലവിലെ ഭരണകക്ഷിയായ എൻ ഡി എക്കുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് സർവേ നടന്നത്. Rahul Gandhiയുടെ വോട്ടുകൊള്ള ആരോപണവും വോട്ടർ ബീഹാർ യാത്രയും കൊടുമ്പിരി കൊണ്ട സമയത്താണ് സർവേ എന്നതും ശ്രദ്ധേയമാണ്. പീപ്പിൾ പൾസിന്റെ സർവേ ദേശീയ മാധ്യമങ്ങളും വേണ്ട പ്രാധാന്യത്തെ തന്നെ നൽകിയിട്ടുണ്ട്. എൻ ഡി എക്ക് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് ശതമാനം വരെയും മഹാസഖ്യത്തിന് നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വരെയും പ്രശാന്ത് കിഷോർ നേതൃത്വം നൽകുന്ന ജൻ സുരാജ് പാർട്ടിക്ക് ആറ് മുതൽ എട്ട് ശതമാനം വരെയും മറ്റു പാർട്ടികൾക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ ഒമ്പത് ശതമാനം വരെയും വോട്ട് ലഭിക്കാമെന്ന് സർവേ പറയുന്നുണ്ട്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കുടിയേറ്റവും തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ദേശീയ സംഭവവികാസങ്ങളേക്കാൾ പ്രാദേശിക വിഷയങ്ങൾക്കായിരിക്കും തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം. ഇഞ്ചോടിഞ്ച് മത്സരമായതിനാൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം വലിയ ഘടകമാകുമെന്നും സർവേ പറയുന്നുണ്ട്. ഇന്ത്യയിൽ അഭിപ്രായ സർവേകൾക്ക് വലിയ പ്രാധാന്യം ഇപ്പോൾ ലഭിക്കുന്നില്ല. പല അഭിപ്രായ സർവേകളും യഥാർത്ഥ റിസൾട്ടിന് നേരെ വിപരീതവുമായിരുന്നു. എന്തായാലും ബീഹാറിൽ ഒരു അനായാസ വിജയം ഒരു മുന്നണിയും കണക്കാക്കുന്നില്ല. മികച്ച പോരാട്ടം തന്നെയാണ് ഇരു മുന്നണികളും മറ്റു പാർട്ടികളും കാഴ്ചവെക്കുന്നത്. കൂറുമാറ്റവും കൂടുമാറ്റവും നിത്യസംഭവമായ ബീഹാറിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചനാതീതമാണ്. യഥാർത്ഥ റിസൾട്ടിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.